പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഹ്യൂമൻ അനാട്ടമി വീണ്ടും തുടങ്ങുകയാണ്. ഇത്തവണ ഞാൻ Sideview ആണ് വരച്ച് കാണിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത്തവണ നമ്മൾ Sideview വരച്ച് കാണിക്കാം. ഒരു ഫീമെയിൽ ഫിഗറാണ്. ഏറ്റവും ചെറിയ വരകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലഘു വിവരണത്തോടുകൂടി ഏറ്റവും ചെറിയ സമയമെടുത്തിട്ടാണ് നമ്മളിത് വരച്ചിട്ടുള്ളത്. യാതൊരു എഡിറ്റിങ്ങുമില്ലാതെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ ഞാൻ ചിത്രം കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് സാധ്യമായിട്ടുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കണം അല്ലേ? നമ്മളിതിന് പരാതി പറഞ്ഞിട്ടോ പരിഭവിച്ചിട്ടോ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. വരയുടെ ടെക്നിക്കുകൾ നന്നായിട്ട് മനസ്സിലാക്കുകയും നിരന്തരമായി പരിശ്രമിക്കുകയും നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ ദൃഢനിശ്ചയം നമ്മുടെ മനസ്സിലെടുക്കുകയും ചെയ്താൽ ആ സൗന്ദര്യത്തിനൊപ്പം നമുക്ക് യാതൊരു പ്രയാസവുമില്ല സഞ്ചരിക്കാനാവും. നമ്മുടെ മനസ്സിൽ പേര് നടക്കുന്ന പല അരുതായ്മകളും അല്ല അരുതായികളും നമുക്ക് മാറ്റിയെടുക്കാൻ ആകുന്നത് നമ്മുടെ സ്വപ്നങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ സാധിച്ചെടുക്കുമ്പോഴാണ്. ഇവിടെ ചിത്രകലയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്കൊരു സമ്മാനമായി തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളിലൂടെ നമുക്ക് ചിത്രകലയിലെ വർണ്ണം നിറയ്ക്കാം അല്ലേ? ഇഷ്ടങ്ങളൊക്കെ വരയ്ക്കാം. അതിന് എൻ്റെ അനാട്ടമിയിലേക്ക് പോവുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ നമ്മൾ സ്വീകരിക്കും. നമുക്ക് ഒരേ മനസ്സായിട്ട് വരച്ചു തുടങ്ങാം. എത്രയും പെട്ടെന്ന് നിങ്ങളൊക്കെ നല്ല ചിത്രകാരന്മാരും ചിത്രകാരികളും ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചിത്രകലയിലേക്ക് കടക്കുന്നു. നന്ദി, നമസ്കാരം. ഇത് നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞതുപോലെ 8 ഹെഡ്സിലായിട്ട് നമ്മൾ ഹ്യൂമൻ അനാട്ടമി വരയ്ക്കുക. 8 പറഞ്ഞാൽ ഞാൻ പാദം വരെ 7.5-യിലൊന്ന് നിർത്തി നോക്കാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 8-ലാണ് വരച്ചത്. 8-നകത്ത് ഒരു 7.5 ഹെഡ്സിൽ നമുക്ക് പാദം വരെ വരയ്ക്കാം. അങ്ങനെ രണ്ടളവിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റം കൂടെ ഞാൻ പറഞ്ഞത്. ആദ്യം നമ്മൾ മുഖത്തിൻ്റെ ഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചവർക്കറിയാം. സർക്കിൾ മുഖത്തിന് ഒരു ഓവൽ ഷേപ്പാണ്. 8 ഹെഡ്സിലാണ് നമ്മൾ മുഖങ്ങൾ വരച്ചത്. 8 ഓവൽ ഷേപ്പിലാണ് ഹ്യൂമൻ ബോഡി വരച്ചത് അല്ലേ? അതുപോലെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇങ്ങനെയാണ് നമ്മൾ വരച്ച് കാണിച്ചത് അല്ലേ? ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഒരു മുഖം നമ്മൾ വരച്ചു. ഇനി ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. നോക്കാം. കഴുത്ത് വരയ്ക്കുന്നു. എവിടെ? കാൽ ഭാഗം ഇത്രയും വരെ വന്നാൽ മതി കണ്ടോ. പുറകിൽ നമ്മളിതിങ്ങനെ വരച്ചു. നമുക്കിവിടെ നിന്ന് മാർക്ക് ചെയ്യാം ഇത്രയും ഭാഗം. ഇനി രണ്ടിലേക്ക് വരുന്നു, ഇവിടേക്ക് അല്ലേ? ഇവിടെ നിന്നിട്ട് നമ്മളിതേ ഇങ്ങനെ, ഇത് നെഞ്ചിൻ്റെ ഭാഗമാണ്, ബ്രസ്റ്റാണ്. ഇവിടെ വന്നിട്ട് ഇവിടെ നിപ്പിളിൻ്റെ ഭാഗം വരും കണ്ടോ. എപ്പോഴും ഓർക്കേണ്ടത് ഇതൊക്കെ ആപേക്ഷികമാണ്. കാരണം ഓരോ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച് അളവുകളിൽ മാറ്റമുണ്ടാവാം. നമ്മളിതിങ്ങനെ വരച്ചു വരികയാണ്. നോക്കുക കണ്ടോ. രണ്ടിനെ ക്രോസ് ചെയ്ത് ഇവിടെ ഷോൾഡർ ദേ ഇവിടെ നിന്ന് തുടങ്ങുന്നു. ഇതിൻ്റെ തൊട്ട് പുറകിൽ ഈ അടുത്ത് ഈ വരയിൽ ഇതിനിപ്പുറത്തായിട്ട് നമ്മൾ ഷോൾഡർ തുടങ്ങുന്നു. ഇങ്ങനെ വരച്ചിട്ട് എവിടെ വരെ വരും? 3-ൻ്റെ ഭാഗം വരെ കൈയുടെ നീളം വരണം കണ്ടോ.
ഇനി ഇത് ഈ രണ്ടിൻ്റെ പകുതിക്ക് നീക്കം ഇതിങ്ങനെ തുടങ്ങാം. ഈ നെഞ്ചിൻ്റെ അടുത്തായിട്ട് ചിത്രം ഞാൻ കൂടുതൽ വ്യക്തമായിട്ട് വരച്ചു തരാം. ഫസ്റ്റ് സ്കെച്ചിങ് കഴിഞ്ഞിട്ട് ഇവിടെ കൈമുട്ട് വരും, മൂന്നിൻ്റെ ഭാഗത്ത് ഇവിടെ വരും, കൈമുട്ടിൻ്റെ ഭാഗത്ത് ഇവിടെ വരും. കണ്ടോ? അപ്പോൾ നമ്മൾ ദേ ഇവിടെ നിന്ന് കണ്ടോ ഇങ്ങനെ വരച്ചിട്ട് ഈ ശരീരം ഇങ്ങനെ വന്നുകൊണ്ട് 3 ഇവിടെ ക്ലോസ് ചെയ്തു, 4ലേക്ക് നമ്മൾ കണ്ടോ ഇത്രയും ഭാഗം വന്നു. ഇത് നമ്മളെന്ത് ചെയ്യണം? ഇങ്ങനെ വരച്ചുകൊണ്ട് ഇവിടെ വന്ന് ഈ മൂന്നിൻ്റെ ഭാഗത്ത് ഇവിടെ ഈ നടുവ് ഇങ്ങനെ നടുവിനല്ലേ നട്ടല് അല്ലേ നടുവിൻ്റെ ഭാഗം വന്ന് കണ്ടോ 4ൽ ഈ വരെ നമ്മൾ ക്ലോസ് ചെയ്ത് കണ്ടോ ഇങ്ങനെ വരയ്ക്കാം. ഇത് നമ്മൾ വീണ്ടും വിശദമായിട്ട് നമുക്ക് വരച്ച് കാണിക്കാം. ഫസ്റ്റ് സ്കെച്ചിട്ട് കാണിക്കുകയാണ്. 4ൽ വന്നിട്ട് നമ്മൾ 4നും 5നും ഇടയ്ക്കുള്ള ഭാഗത്തേക്ക് നമ്മൾ കൈ വരുന്നത് ഏകദേശം ഇത്രയും മതിയാവും. ഇത്രയും കണ്ടോ ഇവിടെ കൊണ്ട് നിർത്താം. അതിനുശേഷം നമ്മൾ ഇവിടെ കൈയുടെ ഭാഗം വരച്ചു. നമ്മളെപ്പോഴും അറിയേണ്ടത് ഇങ്ങനൊരു വര വരച്ചിട്ട് നമ്മുടെ പാദം വരുന്നത് ഈ ബാക്കിലുണ്ട്. ഇവിടെ ഒരു ടെക്നിക്കൽ വേർഡ് ഞാൻ പറയുന്നില്ല, ചിത്രകലയുടെ സാധാരണ ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ കാല് വന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ വന്നിട്ട് ഇത് നോക്കൂ, ഈ ഭാഗത്തേക്ക് വന്ന് ഇങ്ങനെ കാലുകളകത്തേക്ക് വന്നിട്ട് 6ൻ്റെ 5ൻ്റെ ഈ ഭാഗം, സോറി 5ൻ്റെ ഈ ഭാഗം ക്രോസ് ചെയ്യണം. കേട്ടോ, അത് ഇവിടെ വരെ വന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഈ കാല് ഇങ്ങനെ നേരെ വന്നിട്ട് ഈ ശരീരം ഇങ്ങനെ നിൽക്കുകയാണ്. ഓർക്ക് ഈ വളവ്, ഈ വടിവ് നിങ്ങൾ നോക്കുക. ഇങ്ങനെ വന്നിട്ട് 5ൻ്റെ ഈ ഭാഗത്ത് ഇവിടെ വന്നു. എന്നിട്ട് നമ്മളിവിടെ നമ്മുടെ കാൽമുട്ട് അല്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓർക്കുന്നുണ്ടോ നിങ്ങൾ വരച്ചത്? അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് കാല് പുറകോട്ട് വന്നിട്ട് എപ്പോഴും അറിയുക, ഇവിടെ ഒരു വര, ഇവിടെ നേരെ ഒരു വര വന്നാൽ ഇവിടെ വരണം നമ്മുടെ പാദങ്ങളുടെ ബാക്ക് ഫോം, ഉപ്പൂറ്റി എന്ന് ഞങ്ങൾ പറയും. ഓരോ പ്രാദേശിക ഭാഷയുണ്ടാവും. ഇവിടെ വരെ വന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് വളഞ്ഞ് ഇനി കാലിൻ്റെ ഭാഗമാണ് ഇത്രയും കണ്ടോ. ഇപ്പം ഞാൻ 7.5 ഹെഡ്സ് ചെയ്തെടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ ഇത്രയും 8ആയി. നമുക്ക് കുറച്ച് വലുപ്പത്തിൽ 8 ഹെഡ്സിൽ എടുക്കാം. 7.5 ഹെഡ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇത് എല്ലാം തന്നെ ആപേക്ഷികമായൊരറിവാണ്. നമ്മൾ എപ്പോഴും അറിയുക, ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ വളരെ പതുക്കെ ഇവിടെ നിന്ന് വന്നിട്ട് ദേ കഴിഞ്ഞ ക്ലാസ്സിൽ പാദം വരച്ച് കാണിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊരു കമൻറ്റ് ഞാനതിൽ കണ്ടിരുന്നു. പാദമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ഇതിന് ശേഷം ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. കാരണം അത് ക്ലാരിറ്റിയോടുകൂടി വരച്ച് നമുക്ക് സമയം അനുവദിക്കുന്നില്ല. കാരണം നമ്മൾ ആദ്യം അനാട്ടമിയുടെ അളവുകളെക്കുറിച്ചാണ് പറയുന്നത്. ബാക്കിയൊക്കെ നമ്മൾ വിശദമായിട്ട് തന്നെ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഞാൻ പഠിപ്പിച്ചു തരാം, എനിക്കറിയാവുന്നത്ര കേട്ടോ. കണ്ടോ, ഇനി നമുക്കിനി കൈ ശരിയാക്കണം അല്ലേ. ഞാൻ വരയ്ക്കുമ്പോൾ ശരിയാത്തിടങ്ങളൊക്കെ ചെറുതായിട്ട് ഇറേസ് ചെയ്യുന്നുണ്ട്. ഇറേസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് വേണം വരയ്ക്കാനായിട്ട്. അങ്ങനെ വരച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇറേസ് ചെയ്യാനും വീണ്ടും ശരിയാക്കാനും പറ്റൂ. അനാട്ടമിയൊക്കെ വരയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് 2-3 പ്രാവശ്യമൊക്കെ വരയ്ക്കേണ്ടി വരും. കാരണം ഹ്യൂമൻ അനാട്ടമി ഏറ്റവും ഗഹനമായ ഒരു ക്ലാസ്സാണ്. അത്യാവശ്യം ഞാൻ ഇറേസ് ചെയ്യുന്നതൊക്കെ ഞാൻ നിങ്ങളിവിടെ കാണിക്കുന്നുണ്ട്. ഇറേസ് ചെയ്യേണ്ട സമയങ്ങൾ, ഇറേസ് ചെയ്താൽ നമുക്ക് പറ്റാവുന്ന സംഭവിക്കാവുന്ന ഗുണങ്ങൾ എന്ന് വെച്ചാൽ, നമുക്ക് ചിത്രം തെറ്റാണെങ്കിൽ ചെറിയ തെറ്റുകളൊക്കെ വരുമ്പോൾ നമ്മൾ വളരെ മൃദുവായിട്ട് അതിനെ ഇറേസ് ചെയ്ത് വീണ്ടും വരച്ച് അതിനെ ശരിയാക്കാം. നോക്കുക, അപ്പം ഇങ്ങനെയാണ് ഒരു സ്ട്രക്ചർ കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇവിടെ വന്നിട്ട് നമ്മളിനി മുഖമൊക്കെ വരയ്ക്കാം. ഇവിടെ ഞാൻ ഇറേസ് ചെയ്യാം. വ്യക്തമായിട്ട് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ലൂമിസ് മെത്തേഡിലൂടെയുള്ള ചിത്രരചനാ രീതി ഞാൻ ഏറ്റവും അടുത്ത ദിവസം തന്നെ പോസ്റ്റ് ചെയ്യും. ഒരു 3-4 ദിവസത്തെ ഗ്യാപ്പിലാണ് ഓരോ ചിത്രവും ഇപ്പോൾ ഇടുന്നത് നമ്മൾ. നിങ്ങൾ നോക്കുക, കഴിഞ്ഞ ചിത്രത്തിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂസ് വന്നിട്ടുണ്ട്. അതുപോലെ പറയാനുള്ളത്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സമയവും നിങ്ങളുടെ ദേശവും നിങ്ങളുടെ പ്രായവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് അതിലൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്. ഏത് പ്രായത്തിലുള്ളവർക്കും വളരെ വ്യക്തമായിട്ട് തന്നെ ചിത്രകല പഠിപ്പിച്ചു തരാൻ പറ്റും നമുക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകല അടിസ്ഥാനപരമായിട്ട്, ഇത് ഈ മെത്തേഡല്ല, അടിസ്ഥാനപരമായിട്ട് ചിത്രകല പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഗുണകരമായിട്ട് എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക. തുടർന്ന് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ ക്ലാസ്സുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഈ ഒരു ചിത്രീകരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഡാർക്ക് പെൻസിൽ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇറേസ് ചെയ്തിട്ട് ഒറ്റ വരയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചിത്രത്തിനെക്കുറിച്ചുള്ളൊരു പൂർണ്ണ ബോധ്യമുണ്ടോ നോക്കുക. 1 2 3 4 5 6 7 7.5 അല്ലെങ്കിൽ 8 ഹെഡ്സിനകത്ത് നമ്മളൊരു ഹ്യൂമൻ ബോഡി വരച്ചിട്ടുണ്ട്. ഇനി തെളിച്ച് വരയ്ക്കുന്നതോടെ നിങ്ങൾ കാണുക. അതിനുശേഷം നിങ്ങളിത് പതിയെ വരച്ച് പഠിക്കുക. ഈ അളവുകളെക്കുറിച്ച് ഉത്തമമായൊരു ബോധ്യം നമുക്കുണ്ടാവണം. ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ, ഒരു സ്ട്രക്ചർ നമ്മൾ ചിത്രം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും തുടർന്ന് വളരെ ആയാസരഹിതമായിട്ട് ആൾക്കാരെയൊക്കെ വരയ്ക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾക്കത് വളരെ പ്രയോജനപ്രദമാവുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊന്ന് ഡാർക്ക് ചെയ്യാം. നോക്കുക, ഞാനത് മായ്ച്ചിട്ടുണ്ട്. അതിനുശേഷം വളരെ പതുക്കെ ഏറ്റവും ചെറിയ വരകളിലൂടെ നമ്മളിതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഇങ്ങനെ വരച്ചതിന് ശേഷം നമ്മൾ ആ കഴുത്ത് വരച്ചു. ഇങ്ങനെ പതുക്കെ വന്നിട്ട് ഇങ്ങനെ ചേരുകയാണ്, കണ്ടോ? ചേർത്ത് വന്നിട്ട് ഇങ്ങനെ വരുന്നു. അതേസമയം തന്നെ നമ്മൾ കഴുത്തിൻ്റെ ഭാഗങ്ങൾ വരയ്ക്കുന്നു. ചെറിയ വരകളിലൂടെ നമുക്ക് ശരീരത്തിൻ്റെ ആ ഒരു വടിവിനെയൊക്കെ നമുക്ക് കാണിക്കാനാവണം. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒരു ദിവസം വരച്ചത് കൊണ്ടൊന്നും ആവണമെന്നില്ല. പക്ഷേ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള നിങ്ങളുടെ പ്രാക്ടീസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചിത്രം വരയ്ക്കാനുള്ള അറിവും കഴിവും നൽകുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം ഞാൻ പറയുന്നത് ഒരു ദിവസമല്ല, ഒന്നിലധികം പ്രാവശ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അനാട്ടമി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നമ്മളാരും പൂർണ്ണരുമല്ല, അതറിയുക. പിന്നെ ചിലരൊക്കെ മനസ്സിൽ നോക്കിയോ ഞാൻ വരച്ചിട്ട് ശരിയാകുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ വരും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് ചെയ്യാവുന്നതുപോലെ ചെയ്താൽ മതി. ഇതൊക്കെ കുറച്ച് സമയം കൊണ്ടാണ് ശരിയായി വരുന്നതെന്ന് അറിയുക. ഒരു ദിവസം കൊണ്ട് വരച്ചാലൊക്കെ ചിത്രം ശരിയായി കഴിഞ്ഞാൽ നമുക്കിതിനൊരു വിലയെ നമ്മൾ കൊടുക്കില്ല അല്ലേ? അപ്പോൾ നമ്മളൊക്കെ തന്നെ ധാരാളം വരച്ച് പ്രാക്ടീസ് ചെയ്തൊക്കെയാണ് ഇത്രയുമെങ്കിലും വരയ്ക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഇതിനെ ഓർത്തുള്ള ടെൻഷനൊന്നും വേണ്ട. വളരെ സാവധാനം വരച്ച് കണ്ടോ, നമ്മൾ ഇതല്ലാതെ ചിത്രം വരയ്ക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ സൗന്ദര്യവൽക്കരിച്ചൊക്കെ വരയ്ക്കുന്നത്. അനാട്ടമിയെ പഠിപ്പിക്കുമ്പോൾ വലിയ ഏച്ചുകെട്ടലൊന്നും ഇല്ലാതെ നമ്മൾ ഉള്ളത് തന്നെയാണ് വരയ്ക്കുന്നത്. അതിനുശേഷം ഇലസ്ട്രേഷനൊക്കെ ചെയ്യുമ്പോൾ ഓരോ ചിത്രകാരന്മാരും അവരുടേതായ ഭാവനകളെ നമുക്കതിന് മകുടോദാഹരണമാണ് അന്തരിച്ച പ്രശസ്തനായ ചിത്രകാരൻ, രേഖാചിത്രകാരൻ. രേഖാചിത്രകലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നമ്പൂതിരി സാറ്. അദ്ദേഹത്തിൻ്റെ നമ്പൂതിരിയുടെ സ്ത്രീകളെന്നൊരു പ്രയോഗം തന്നെയുണ്ട്. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം അത് വരച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ ഓർക്കുക, മറ്റ് വേണ്ടാത്ത യാതൊരു വരകളും ഇവിടെ വരച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിവിടെ ചെയ്തിട്ടുള്ളത്. നോക്കുക, ഈ ചിത്രം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഷെയ്ഡിങ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഈ ചിത്രം ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് മുടിയുടെ ഭാഗത്തുനിന്ന് ഷെയ്ഡ് കൊടുക്കാം.
അത്യാവശ്യം നിങ്ങൾക്ക് ചിത്രം തെറ്റുകയാണെങ്കിൽ ഇറേസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഇറേസ് ചെയ്ത്. പക്ഷേ വളരെ സോഫ്റ്റായിട്ട് വരച്ചാൽ മാത്രമേ നമുക്ക്, ഇതുപോലെ ഡാർക്കായിട്ട് വരച്ചാൽ പിന്നെ ഇറേസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിക്കുക, വളരെ സോഫ്റ്റായിട്ട് വരയ്ക്കുക, വരച്ച് നോക്കുക, ഈ അളവുകളെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ചിത്രവും വളരെ വ്യക്തമായിട്ട് വരച്ച് പഠിക്കാൻ സാധിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ചിത്രവുമായി നമുക്ക് കാണാം. ഈ ചിത്രം പൂർണ്ണമല്ല, ഇതിൽ പരിമിതികളുണ്ട്. ഞാനൊരു പൂർണ്ണമായിട്ട് വരച്ച് വിജയിച്ചൊരു ചിത്രമാണെന്ന് പറഞ്ഞുകൂടാ. കാരണം നമുക്ക് ഏറ്റവും ചെറിയ സമയത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു ചിത്രം വരച്ചതാണ്. അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ ഇവിടെ ഉണ്ട്, കൂടുതൽ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഒരിക്കലും രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് ഒരേ പെർഫെക്ഷനോടെ ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെ ഉണ്ടാകുന്ന ചില അപാകതകളും പറഞ്ഞുകൊണ്ട് വരയ്ക്കുമ്പോഴുണ്ടാകുന്നുണ്ട്. ഇതിൽ എഡിറ്റിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നേരിട്ട് വരച്ച് പോകുന്നത്. നിങ്ങൾക്ക് നമ്മളെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.